Hello, welcome back to Kaathus P S C Bullet. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെക്രട്ടേറിയറ്റ് ഒ എ ഇനിയുള്ള മുപ്പത് ദിവസം പിന്നെ നമ്മളും. ഒരു കാര്യം ചോദിച്ചോട്ടെ എല്ലാവരോടും, എല്ലാവരോടും കൂടിയാണേ, നമ്മളൊക്കെ ചിരിച്ചിട്ട് ഇപ്പോൾ എത്ര നാളായിണ്ടാവും? ഞാൻ ചോദിച്ചത് പി എസ് സി എഴുതുന്ന കുട്ടികളോടാണ്. പി എസ് സി എന്നുള്ളൊരു ഫീൽഡിലേക്ക് ഇറങ്ങി ഉള്ളു തുറന്ന് ചിരിച്ചിട്ട് എത്ര വർഷങ്ങളായി കാണും, അല്ലെങ്കിൽ എത്ര നാളുകളായി കാണും? വീട്ടിൽ നടക്കുന്ന ഒരു ഫംഗ്ഷന് പോലും അത്ര ഹാപ്പിയായിട്ട് നിങ്ങൾക്ക് പങ്കെടുക്കാൻ സാധിക്കുന്നുണ്ടോ? സാധിക്കുന്നില്ല എന്നായിരിക്കും ഈ വീഡിയോ കാണുന്ന ഒരു തൊണ്ണൂറ് പെർസെൻറ്റേജ് ആൾക്കാരുടെയും ഉള്ളിലുള്ളത്. പിന്നെ നമ്മുടെ ഉദ്യോഗാർത്ഥികളെ ഏറ്റവും കൂടുതൽ നേരിടുന്ന മറ്റൊരു പ്രശ്നം എന്താണെന്നറിയോ? ഒറ്റപ്പെടലാണ്. അതായത് നമുക്കൊരുപാട് കസിൻസ് ഉണ്ടായിരിക്കാം, ഫ്രണ്ട്സ് ഉണ്ടായിരിക്കാം, റിലേറ്റീവ്സ് ഉണ്ടായിരിക്കാം. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഫംഗ്ഷനായാലും നമ്മളത്രയും ആക്റ്റീവ് ആയിരിക്കില്ല. കാരണം നമ്മളോട് ഓരോരുത്തരും വന്ന് ചോദിക്കുന്ന ചോദ്യം, കുറേ നാളായില്ലേ പി എസ് സിയിൽ ഇറങ്ങിയിട്ട്, എന്തായി, എന്തെങ്കിലും നടക്കുമോ, വിട്ടിട്ട് വേറെ വല്ല പണിക്ക് പോ, അങ്ങനെയുള്ള നെഗറ്റീവ് കമൻസ് മാത്രമാണ് നമുക്ക് കിട്ടുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഉൾവലിഞ്ഞ് പോവുകയാണ് ചെയ്യാറ്. പക്ഷേ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മളൊരു ബസ്സിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ജസ്റ്റ് ഇമാജിൻ ചെയ്യണേ, നമ്മുടെ തൊട്ടടുത്ത് വന്നിരിക്കുന്ന കുട്ടി പി എസ് സി പഠിക്കുന്ന കുട്ടിയാണ്. നമ്മളിതുവരെ കണ്ടിട്ട് പോലും ഇല്ല. ചിലപ്പോൾ ആൾ ജസ്റ്റ് നമ്മൾ ജസ്റ്റ് നോക്കുന്ന സമയത്ത് ആൾ ചിലപ്പോൾ എന്തെങ്കിലും ബുക്ക് വായിക്കുകയോ അല്ലെങ്കിൽ ഫോണിൽ എന്തെങ്കിലും ഒരു ക്വിസോ അല്ലെങ്കിൽ ഒരു കറണ്ട് അഫെയറോ എന്തെങ്കിലും വായിക്കുകയെന്ന് വിചാരിക്കുക. ഓക്കെ, ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ പെട്ടെന്ന് ആളോട് സംസാരിച്ചു പോകും, പെട്ടെന്ന് കൂട്ടുകൂടും. നമ്മൾ പിന്നെ എത്തേണ്ട സ്ഥലം പോലും മറന്നു പോകാറുണ്ട്. അത്ര നന്നായിട്ട് സംസാരിച്ച് കൂട്ടായിട്ട് അങ്ങനെ അത്രമാത്രം കാര്യങ്ങൾ ഒരു ചെറിയൊരു യാത്രാ നിമിഷത്തിൽ നമ്മൾ പങ്കുവെച്ച് കാണും. ഇതിൻ്റെയൊക്കെ പിന്നിൽ എന്താണെന്നറിയോ? നമ്മളൊരിക്കലും ഒറ്റയ്ക്കല്ലടോ, നമ്മുടെ അതേ ഫീലിങ്സോട് കൂടി പോകുന്നതാണ് മറ്റെല്ലാ ഉദ്യോഗാർത്ഥികളും. പിന്നെ വേറൊരു കാര്യം പറയട്ടെ, ആരൊക്കെ എന്തൊക്കെ കളിയാക്കി പറഞ്ഞാലും നമ്മുടെ കട്ടയ്ക്ക് നിൽക്കുന്ന ഒരു ടീംസ് ഉണ്ട്, ഓൾറെഡി ജോലിക്ക് കയറിയിട്ടുള്ളവർ. അതായത് ചുരുക്കി പറഞ്ഞാൽ ഗവൺമെൻറ് ജോലിക്കാർ. അവരുടെ അടുത്ത് നമുക്ക് എന്തും പറയാം. എൻ്റെ എക്സ്പീരിയൻസാണ്, എൻ്റെ മാത്രമായിരിക്കില്ല, എല്ലാവരുടെ എക്സ്പീരിയൻസ് ആയിരിക്കും കേട്ടോ. അതായത് ഒരു ഗവൺമെൻറ് സർവൻറ്റ് ഗവൺമെൻറ് ജോലികളെ വല്ലാതെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. പി എസ് സി പഠിക്കുന്ന കുട്ടി എന്ന് പറഞ്ഞാൽ അവർക്ക് ഒരുപാട് ഇഷ്ടമുണ്ടായിരിക്കും, അതേത് ഫീൽഡിലായാലും. അവരിൽ നിന്ന് കിട്ടുന്ന മോട്ടിവേഷൻ ഉണ്ട്. എനിക്ക് പി എസ് സിയിൽ ജോലിയുള്ള കുറേ കസിൻസ് ഉണ്ട്. അതിലൊരു ചേച്ചിയോട് ഞാൻ ചോദിച്ചിരുന്നു, ഒരു ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡിപ്രഷൻ അടിച്ച് പറഞ്ഞതാണ്, ചേച്ചി ഞാൻ നിർത്താൻ പോവുക, എനിക്ക് ചാവാൻ വരെ തോന്നുന്നുണ്ട്, അത്രയ്ക്ക് തലയ്ക്ക് വട്ട് പിടിക്കുകയാണ്, ഒന്നും എൻജോയ് ചെയ്യാൻ പറ്റണില്ല, വളരെ വളരെ മോശമായിട്ടാണ് എൻ്റെ അവസ്ഥ പോയിക്കൊണ്ടിരിക്കണത്. ഒന്നുകിൽ ഗവൺമെൻറ് ജോലി അല്ലെങ്കിൽ പ്രാന്ത്, ഇതിലേതെങ്കിലും ഒരെണ്ണം എനിക്ക് ഉറപ്പാണ്. അങ്ങനെ ഞാൻ പറഞ്ഞു. ആൾ റിപ്ലൈക്ക് അധികമൊന്നും ആലോചിച്ചും കൂടിയില്ല, ഉടനെ അടി എടുത്ത് പറഞ്ഞത് എന്താണെന്നറിയോ, എടീ നിനക്ക് ജോലി ഷുവറാട്ടാ, കിട്ടാറായിണ്ട്, അടുത്തെത്തി, അതാണ് ഇത്തരം ഫീലിങ്സൊക്കെ വരണത്. അപ്പം ഞാൻ പെട്ടെന്ന് കുറച്ച് നേരത്തേക്ക് ചിരിച്ചു പോയി. എന്താ വെച്ചാൽ ആളും ഒരുപാടങ്ങനെ കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ജോലി വാങ്ങിയിട്ടുണ്ടാവുക. പിന്നെ എൽ ഡി സിയുടെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് വന്നപ്പോൾ ഇ ഡബ്ല്യു എസ് ഉള്ളത് കൊണ്ട് തന്നെ ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് എടുക്കണമല്ലോ, അതിനുവേണ്ടി വില്ലേജിലേക്ക് ഒരു ദിവസം ഓടി. അപ്പോൾ വില്ലേജ് ഓഫീസർ ഓട്ടോമാറ്റിക്കായിട്ട് ചോദിക്കുമല്ലോ എന്തിനാണ് ഈ സർട്ടിഫിക്കറ്റ് എടുക്കണേന്ന്. അപ്പോൾ ഞാൻ പി എസ് സിക്ക് വേണ്ടിയിട്ടാണ്, പി എസ് സിക്ക് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ മെസ്സേജ് വന്നിട്ടുണ്ട് അതുകൊണ്ടാന്ന് പറഞ്ഞു. ആൾ ഭയങ്കര സന്തോഷമായിട്ടാണ് പിന്നെ സംസാരിച്ച് തുടങ്ങി കേട്ടോ. അത്ര നേരം കുറച്ച് ഗൗരവമൊക്കെ ആയിരുന്നു. അപ്പോൾ പറഞ്ഞു, ഏതാടോ പോസ്റ്റ്, കിട്ടൂട്ടാ, ടെൻഷനൊന്നും അടിക്കണ്ട, എന്തായാലും കിട്ടട്ടെ എന്നാണ് ആ വില്ലേജ് ഓഫീസർ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ നമ്മൾ പോലും അറിയാണ്ട് ഒരുപാട് പേര് നമുക്ക് ചുറ്റുമുണ്ട്. അതൊന്നും നമ്മളാരും അറിയണില്ല. അതാണ് ആദ്യം ആലോചിക്കേണ്ട കാര്യം. ഓക്കെ, അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ. ഇനിയും ഡിപ്രഷനൊക്കെ അടിച്ചിരിക്കുകയാണെങ്കിൽ അവിടെ ഇരിക്കി. സെക്രട്ടേറിയറ്റ് ഒയുടെ എക്സാമിന് മുപ്പത് ദിവസം കൂടി ഉള്ളൂ. ഇപ്പം നന്നായി കണ്ടിരുന്ന് പഠിച്ചിട്ടുണ്ടെങ്കിൽ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾക്ക് ഈ പരീക്ഷ കിട്ടും, അത് ഷുവറാണ്. ഇനിയും ഡിപ്രഷൻ അടിച്ച് അവിടെ ഇരിക്കുകയാണെങ്കിൽ അവിടെ ഇരിക്കി, എന്തായാലും കിട്ടാൻ പോണില്ല. യൂട്യൂബിൽ നോക്കിയിരിക്കേണ്ട, പോയി പഠിക്ക് പിള്ളേരെ. അപ്പോൾ ശരി കേട്ടാ, പിന്നെ കാണാം. Thank you.